രാഹു ദശയുടെ തുടക്കവും രാഹു ദശയുടെ അവസാനവും വളരെ ദോഷകാലമാവും എന്നുള്ളതാണ്. രാഹു ദശയുടെ തുടക്കം വരാനുള്ള ദോഷം വരാനുള്ള കാരണം എന്ന് പറയുന്നത് കേതുവിന് ഹേതു വേണ്ട. അപ്പോൾ നമ്മൾ എത്ര ബുദ്ധിയുള്ള ആളാണെങ്കിലും കേതു പെട്ടെന്ന് അവിചാരിതമായുള്ള ലോസുകളെ നമുക്ക് തരും. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് വിചാരിക്കുക, ആ റിലേഷൻഷിപ്പ് ഇല്ലാണ്ടേക്കും.
സഞ്ജീവ് സർ, രാഹു കേതുക്കൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ശനിയുടെ കാര്യം നമ്മൾ പറഞ്ഞു മുമ്പ്, ഇപ്പൊ ഇനി രാഹു കേതുക്കൾ.
രാഹു കേതു എന്ന് പറഞ്ഞാൽ രാഹു അസ്വസ്ഥതയുടെ ഒരു ഗ്രഹമാണ്. പക്ഷെ രാഹുവിന് എല്ലാതും നേടിയെടുക്കാൻ ഉള്ള ഒരു ടെൻഡൻസി ഉണ്ട്. നമ്മളൊക്കെ ഒരു എപ്പിസോഡിൽ ഞാൻ അതിൻ്റെ കഥ പറഞ്ഞിട്ടുണ്ട്. അതായത് സൂര്യനെയും ചന്ദ്രനെയും, അതായത് അവർ അവിടെ അധികാരികളാണ്, ആരെ കടത്തി വിടണം സ്വർഗത്തിലേക്ക് എന്ന് തീരുമാനിക്കുന്ന. പക്ഷെ അവർക്കെതിരെ കബളിപ്പിച്ച് വഞ്ചിച്ച് ആണ് ഈ അസുരൻ കയറിയത്. ആ അസുരനാണ് പിന്നീട് രണ്ടാവണത്. അപ്പോൾ ആദ്യത്തെ വിപ്ലവകാരി രാഹു ആണെന്നാണ്. നമ്മളെപ്പോഴും ആദ്യകാലങ്ങളിലുള്ള വിപ്ലവകാരി ആദ്യ ആരാണ് പ്രണയിച്ച് കല്യാണം കഴിച്ചത് മഹാദേവൻ അങ്ങനെയൊക്കെ പറയുമല്ലോ. അതേപോലെ ഈ ആദ്യത്തെ വിപ്ലവകാരി നമ്മളുടെ ലോകത്ത് അത് രാഹുവാണെന്നാണ്. അപ്പോൾ രാഹുവിൻ്റെ ഒരു കാലം ദശ എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി സ്വതവേ എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുന്ന ആളാവും. ഇപ്പോൾ അയാൾ വിവാഹം കഴിക്കണ പ്രായമാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് നേരാവണ്ണമുള്ള വിവാഹം എന്ന് പറഞ്ഞിട്ടൊരു പദം ഇപ്പം ഇല്ല, വിവാഹം എന്നുള്ള തന്നെയാണ്. പക്ഷേ അത് ചിലപ്പോൾ കുടുംബത്തിനോ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലായിട്ട് മാറാം. വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യും. ഇപ്പോൾ എല്ലാ വ്യവസ്ഥിതികളും തുടർന്ന് പോകുന്ന വ്യവസ്ഥിതികളൊക്കെ അങ്ങനെ ചോദ്യം ചെയ്തിട്ട് തന്നെയാണ് മാറിയിട്ടുള്ളത്. പക്ഷെ എന്താണോ നിലവിലുള്ളത് ശരിയാണോ തോന്നുന്നത് അതിനെതിരെ. പിന്നെ ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഒന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ തന്നെ ഹെൽമെറ്റ് ഇടാൻ അവർക്ക് തോന്നില്ല, ദശയുടെ ഒരു കാര്യമാണ്. പക്ഷേ എന്നാലും രാഹുവിന് മാത്രമൊരു ഗുണമുള്ളത് എല്ലാറ്റിനെയും പഠിക്കണം നേടണം എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ അത് ആ ഒരു ചിന്ത വളരെ കൂടുതലായിട്ട് കൊടുക്കും. ഇൻറ്റൻസ് ഡിസയർ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പരിശ്രമം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ടാവുന്നതുകൊണ്ട് രാഹുവിന് ഒരു 18 കൊല്ലം പറയപ്പെടുന്നുണ്ട്. പക്ഷെ കേതുവിന് 7 കൊല്ലേ ഉള്ളൂ ദശാ സമയത്ത്. ഈ 18 കൊല്ലം വളരെ സാവധാനമാണെങ്കിലും അവർ ഒരുപാട് നിഗൂഢ ശാസ്ത്രങ്ങളെയൊക്കെ പഠിച്ചുണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി തന്നെ ഇപ്പോൾ അതൊരു നിഗൂഢ ശാസ്ത്രമാണ്, പലതും പുതിയതായിട്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ AI technology ഈ അടുത്ത് വന്നതാണ്. എന്ന പോലെ ഓരോ ശാസ്ത്രത്തിലും ഉൾപ്പെട്ടിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും പുതിയ ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനൊക്കെ അവർക്ക് രാഹുവിനെ കൊണ്ട് സാധിക്കും. പക്ഷെ രാഹു ദശയുടെ തുടക്കവും രാഹു ദശയുടെ അവസാനവും വളരെ ദോഷകാലമാവും എന്നുള്ളതാണ്. രാഹു ദശയുടെ തുടക്കം വരാനുള്ള ദോഷം വരാനുള്ള കാരണം എന്ന് പറയുന്നത് എല്ലാ ദശ തുടങ്ങുമ്പോഴും ദശാസന്ധി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൽ കൂടുതലായിട്ട് രാഹു ദശയുടെ രാഹു അപഹാരം, രാഹുവിൻ്റെ ഛിദ്രം, അങ്ങനെയാണ് ആദ്യം വരിക. അപ്പോൾ ആ ഒരു കാലയളവിൽ രാഹു എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ എല്ലാ ദോഷങ്ങളും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഈ രാഹുവിൻ്റെ സകല അസ്വസ്ഥതകളും ഈ നമ്മളിപ്പോൾ നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോണ ആളാണെങ്കിലും അയാൾക്ക് ആ പഠനത്തിൽ പല അസ്വസ്ഥതകളും വന്നിട്ട് പഠനമൊക്കെ മോശമായിട്ട് അങ്ങനെയൊക്കെ തടസ്സങ്ങളും ഒക്കെ തടസ്സങ്ങളെന്ന് പറയുന്നത് കേതുവിൻ്റെയാണ്. ചിന്തകളിലാണ് രാഹു പ്രവർത്തിക്കുക. അപ്പോൾ അങ്ങനെ മാറിപ്പോവാനൊരു സാധ്യത ഉണ്ട്. പിന്നെ വിദേശ ഭാവത്തേക്ക് പോകാൻ രാഹുവിനൊരു ടെൻഡൻസി ഉണ്ടാവും. കാരണം അത് ഒരു രാഹു ദശയിൽ സ്വതവേ വിദേശത്തെ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് സാധിക്കാറുണ്ട് രാഹുദശയുടെ തുടക്കത്തിൽ തന്നെ. അത് കഴിഞ്ഞ് രാഹുദശയുടെ അന്ത്യം എന്ന് പറയണത് ചൊവ്വയുടെയും അതേപോലെ ചന്ദ്രനും സൂര്യനും വരുന്ന ഒരു അപഹാരങ്ങളാണ്. അപ്പോൾ ഈ ചന്ദ്രനും സൂര്യനും രാഹുവിന് ശത്രുക്കളാണെന്നാണ് പറയണത്. കാരണം അവരെന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ പ്രവർത്തിച്ചത് അതിനെ ഇല്ലാണ്ടാക്കിയത് രാഹു സൂര്യനും ചന്ദ്രനുമാണ്. കഥയിലൂടെയാണ് പറഞ്ഞിരുന്നത്. ചിലപ്പോൾ സാങ്കല്പികപരമായ കഥയായിരിക്കും. കാരണം അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. സ്വർഗം എന്നൊക്കെ പറയുന്ന ഒരു വേൾഡ് എന്നൊക്കെ പറഞ്ഞാൽ സാങ്കല്പികമാണ്. പക്ഷെ നമുക്കത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അന്നത്തെ ഋഷിമാർ നമ്മളെ വളരെ സിമ്പിളായി പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ള കഥകളാണതൊക്കെ. അപ്പോൾ അതിൽ ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അപഹാരം വരുമ്പോൾ, രാഹുദശയിൽ വരുമ്പോൾ അത് തമ്മിൽ ഭയങ്കര വാറുണ്ടാവും. തമ്മിൽ തമ്മിൽ ഗ്രഹങ്ങൾ യോജിക്കില്ല. അപ്പോൾ ഈ ചന്ദ്രൻ്റെ കൂടെ നിൽക്കുന്ന രാഹു സ്വതവേ അസ്വസ്ഥനാണ്, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനുമാണ്. അപ്പോൾ മാനസിക വിഭ്രാന്തിയോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള ഡിപ്രഷൻ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. സൂര്യനാവുമ്പോൾ സൂര്യൻ ഒരു അതോറിറ്റി ഉള്ളതാണ്. അപ്പോൾ പ്രധാനമന്ത്രി ആവുമോ നോക്കുന്നതിനും സൂര്യൻ്റെയാണ് എടുക്കുക. എല്ലാം വെച്ചാൽ അതോറിറ്റി എന്താണോ അതൊക്കെ സൂര്യനിൽ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതോറിറ്റിയുടെ ആ ഒരു ഗ്രഹമായിട്ടുള്ള സൂര്യൻ്റെ അപഹാരം രാഹു ദശയിൽ വരുമ്പോൾ അവിടുത്തെ അധികാരികളുമായിട്ട് തർക്കം, കേസ് വഴക്കുകളും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളാവും. ചൊവ്വ എന്ന് പറഞ്ഞാൽ ആഗ്നേയ ഗ്രഹമാണ്. അതിനെ കൂട്ടിയിട്ട് ചൊവ്വ കൂടുതൽ ആ ഒരു ദശയുടെ സമയം വരും, ആ ഒരു അപഹാരത്തിൻ്റെ ടൈം വരുമ്പോൾ ചൊവ്വയുടെ ആ ഒരു തീക്ഷ്ണമായിട്ടുള്ള ഭാവങ്ങളും വാദങ്ങളും ഒക്കെ കൂടുതലായിട്ട് വരും. ആഗ്നേയ ഗ്രഹമായതുകൊണ്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്, ചൂട് കൂടുതലാണ്. അപ്പം അതൊക്കെ കൂടിയിട്ട് അതും നാശത്തിന് കാരണം, വീഴ്ചകളോ ആക്സിഡൻറ്റുകളൊക്കെ പറ്റാം. ഇതാണ് അവസാന ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് രാഹു തന്നെയായി മാറിപ്പെടുന്ന 2.8 കൊല്ലം വരെ വരുന്ന രാഹു ദശയിൽ രാഹുവിൻ്റെ അപഹാരം വരും. അവസാനത്തെ ഒരു 3 കൊല്ലം ദോഷം വരാറുണ്ട്. ഇനി മറ്റു കാര്യങ്ങളെ കൊണ്ടുള്ള രാഹുവിൻ്റെ ഗുണം എന്ന് പറയണത്, ഈ നമ്മളൊരുപാട് പഠിക്കാനും നിഗൂഢമായ കാര്യങ്ങൾ അറിയാനും അതിനൊരു ത്വര, പിന്നെ വിശപ്പ് കൂടുതലായിരിക്കും എന്നാണ് രാഹുദശയിൽ. രാഹുവിൻ്റെ സ്വഭാവം വിശപ്പ് കൂടുതലാണ് എന്നുള്ളതാണ്. അതെന്താ വെച്ചാൽ ശരീരം, തല വേറെയും ശരീരം, ഇപ്പം ശരീരം മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതിന് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്നുള്ള രീതിയിൽ അങ്ങനെ ഇതൊരു സാങ്കല്പികമാണ്. അങ്ങനെയുള്ള ആ ഒരു വിശപ്പ് തന്നെ നമ്മളുടെ അപ്പോൾ ഈ എന്താ ഉറക്കം ഉണ്ടാവില്ല, ഊണുണ്ടാവില്ല, അസ്വസ്ഥത കൂടിക്കഴിഞ്ഞാൽ ഭക്ഷണം കുറയും. അങ്ങനെ വരുമ്പോൾ രണ്ട് തരത്തിലും സാധ്യതയുണ്ട്. തീരെ മെലിയാനും സാധ്യതയുണ്ട്. നല്ല ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാർ, അതും ഒരു അസ്വസ്ഥതയുടെ ലക്ഷണമാണ്. വരുമ്പം കിടന്നുറങ്ങുക, പിന്നെ എണീക്കുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെ അടികൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ ശരീരപരമായിട്ടും അതേമാതിരി മനസ്സിനെയൊക്കെ ബാധിക്കുന്നൊരു ഗ്രഹമാണ് രാഹുവിൻ്റെ ദശ എന്ന് പറയുന്നത്. പിന്നെ കേതുവിന് മാത്രമായിട്ടുള്ള പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ കേതു ഹേതു വേണ്ട എന്നാണ് പറയുക. കേതുവിന് ഹേതു വേണ്ട. അപ്പോൾ നമ്മൾ എത്ര ബുദ്ധിയുള്ള ആളാണെങ്കിലും കേതു പെട്ടെന്ന് അവിചാരിതമായുള്ള ലോസുകളെ നമുക്ക് തരും. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് വിചാരിക്കുക. ആ റിലേഷൻഷിപ്പ് ഇല്ലാണ്ടേക്കും, അത് നശിപ്പിക്കും, ബ്രേക്കപ്പ് ആവും.
അത് ശരി.
അപ്പോൾ ഈ ഏതോ ഒരു എന്തായാലും ഒരു അസുരൻ, വിദുന്ദുഭൻ എന്ന് പറഞ്ഞൊരു അസുരനെ രണ്ടായിട്ട് അവിടെ ബിഹെഡ് ചെയ്യാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തല പോയിട്ട് വേറെ വേണം. അപ്പോൾ എന്തോ നമ്മളായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട സംഗതി നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ കേതുവിൽ നമുക്ക് ആ നഷ്ടം ഒരുപക്ഷെ ജീവിതാവസാനം വരെ നമ്മളെ വേട്ടയാടുന്ന രീതിയിൽ തീരാ ദുഃഖമായിട്ട് മാറാറുണ്ട്. അങ്ങനെയുള്ള ഒരു കുഴപ്പം കേതുവിൻ്റെ ദശയിലുണ്ട്.
കേതുവിനുണ്ട്.
പിന്നെ കേതുവിൻ്റെ നമ്മൾ എടുക്കുമ്പോൾ രാഹുവിൻ്റെ പോലെയല്ല, പകുതി പകുതിയായിട്ട് എടുക്കുക. 7 കൊല്ലത്തിൽ 3.5 3.5 ആയിട്ട് നമ്മളാ ഒരു 7 കൊല്ലം ആദ്യത്തെ കേതുവിൽ കേതു, പിന്നെ ശുക്രൻ, പിന്നെ സൂര്യൻ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ കേതുവിൽ കേതു നമുക്ക് വലിയ തോതിൽ നമുക്ക് ദോഷങ്ങൾ പെട്ടെന്നൊരടി കിട്ടി ശരിക്കും ഇരുട്ടടി എന്ന് പറയുന്ന സംഭവത്തിൽ പോലെ നമുക്ക് നന്നായി പോണ ഈ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ഒരു യന്ത്രം ഇല്ല, പെട്ടെന്ന് നിൽക്കുന്ന പോലെ എന്താണ് പെട്ടെന്ന് റൺ ഔട്ടാവുന്നത് എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞ പോലെയുള്ള പ്രശ്നം.
അതെ.
നന്നായി കളിക്കുന്ന സമയത്ത് റൺ ഔട്ടാവുന്നത് അതേപോലെയുള്ളൊരു പ്രശ്നം കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വരണ ശുക്രൻ കുറച്ചും കൂടി അനുകൂലമായി എന്ന് തോന്നിപ്പിക്കും. പക്ഷേ ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ സൂര്യനാണ്. സൂര്യൻ കേതുവിൻ്റെ ശത്രുവാണ്. വീണ്ടും അവിടെ ദോഷം വരും, കലഹവും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ കേതുവിനൊരു കൃത്യമായിട്ട് ഒരു ഒഴുക്ക് കേതുവിൻ്റെ ദശയിലുണ്ടാവില്ല. അപ്പോൾ കേതു നമ്മൾക്ക് എന്തൊക്കെ നേടി നമുക്ക് തോന്നിയാലും ചെറുതായിട്ടൊക്കെ ഓവർകം ചെയ്തു എന്ന് തോന്നിയാലും പിന്നെ നഷ്ടങ്ങളിലേക്ക് പോയിട്ട് അവസാനം ഒരു റിയൽ ഒരു റിയലൈസ് ചെയ്യും നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തോ നമ്മളെ മെറ്റീരിയൽ കംഫർട്ട്സൊക്കെ നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെടാം, അതിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് ഒരു പേഴ്സണെ വളരെയധികം മെച്യൂറാക്കും. എന്നിട്ടാണ് നമ്മൾ ശുക്രദശയിലേക്ക് കടക്കുക. അപ്പം നമ്മൾ ഈ thank you എന്ന് പറയുന്ന ഒരു സംഗതിക്ക് നമ്മൾ ഈ ഹിന്ദിയിൽ പറയുക ശുക്രിയ എന്നാണ്. അത് ഈ ശുക്രനുമായി ബന്ധപ്പെട്ടൊരു സംഗതി. കേതുകൊണ്ട് കഴിഞ്ഞ് ശുക്രൻ വന്ന അപ്പോൾ ഒരു സന്തോഷമുള്ള എന്തോ നല്ലത് സംഭവിച്ചു എന്നുള്ളതിന് thank you എന്നുള്ള വാക്ക് വരുന്നത് തന്നെ ശുക്രിയ എന്നുള്ള വാക്ക് തന്നെ ഈ ഒരു സംഗതിയെ ബേസ് ചെയ്തിട്ടാണെന്നാണ് പറയണത്. ശുക്രൻ വരുമ്പോൾ ആ ഒരു ദശ കഴിഞ്ഞതിൻ്റെ ഒരു നമ്മളൊരു പനിയൊക്കെ പിടിച്ചിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു എനർജി ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. സംഭവം നമ്മൾ പഴയ പോലെ ആയിട്ടുള്ളൂ, പക്ഷെ എന്നാൽ ഇതേപോലെ വരാം.
അതെ. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.